നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദുവിന്റെ അരിയിലേക്ക് ജലജ ദേവേനയും കൂടെ വരുവാണ്. ആ സമയത്ത് ദേവയാനി ചോദിച്ചു, അല്ല മോളെ, നീ ഇതുവരെയായിട്ട് റെഡിയായിട്ടില്ലേ? ജലജ പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, മൊബൈലെ കുത്തി ഇരിക്കുവാണല്ലോ. അപ്പോഴേക്കും ഒന്നും മിണ്ടാതെ നന്ദു അങ്ങോട്ട് എഴുന്നേറ്റു. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, ഇതെന്താ മോളെ നീ റെഡിയാവാത്തെന്ന് ചോദിക്കോ? ഓ, ഇവൾക്ക് താല്പര്യമില്ലാത്ത വിവാഹമായിരിക്കും, അതുകൊണ്ടല്ലേ ഇവള് റെഡിയാവാതിരിക്കുന്നേ, അല്ലെങ്കിൽ പണ്ട് ഇവള് ഒരുങ്ങേണ്ടതല്ലേ. അല്ല, അച്ഛന്റെ അമ്മയുടെ ഒക്കെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടായിരിക്കും. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതെ എനിക്കിഷ്ടമില്ലാത്ത വിവാഹം തന്നെയാ, പിന്നെ അച്ഛന്റെ അമ്മയുടെ അനുസരിക്കുക ഞാൻ ചെയ്യുന്നേ. അതാ ഞാൻ പറഞ്ഞത്, ഇന്നത്തെ കാലത്തെ മിക്ക പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ തന്നെയാ, അവർക്ക് താല്പര്യം കാണത്തില്ല. കാരണവന്മാരുടെ ഇതിനെ ബാക്കിനെ ഭയന്നായിരിക്കും ചിലപ്പോ അവര് ചിലപ്പോ വിവാഹത്തിന് നിർബന്ധിതരാകുന്നേ. ദേവയാനി പറഞ്ഞു, നീ എന്താ ജലജ ഇന്നത്തെ ദിവസം വെറുതെ ഇങ്ങനെ മോളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഞാനൊന്നും പറയുന്നില്ല, അവിടെ ഒരുത്തിയാണെ ആകെ പേടിച്ചിരിക്കുക, ഇനി എങ്ങാനും ഇവള് ചാടിക്കേറി അങ്ങോട്ടേക്ക് ചെല്ലുവോന്ന് ഓർത്തുണ്ട്. ഈ കല്യാണം ഒന്നും നടന്നു കിട്ടിയാ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഒരു സമാധാനം ആയേനം. ദേവയാനി ചോദിച്ചു, അല്ല മോളെ നീ എന്താ റെഡിയാവാത്തെ? ഇപ്പൊ തന്നെ റെഡിയാവണം. അല്ല ഇവൾക്ക് ഇനിയിപ്പൊ എന്ത് റെഡിയാവാനായിട്ടാ, മുടിയൊന്നും ഇല്ലല്ലോ, മുടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ ചീവി കെട്ടാതെ വെക്കായിരുന്നു, അതൊന്നും ഇല്ലാത്തോണ്ട് അതിന്റെ താമസമൊന്നും വരത്തില്ല. നന്ദു പറഞ്ഞു, കുറച്ച് സമയം മതി, എനിക്ക് പെട്ടെന്ന് തന്നെ റെഡിയാകാൻ പറ്റും, കാരണം ചെറുക്കനും കൂട്ടരും കൂടെ എത്തിയിട്ടില്ല, അപ്പത്തേക്ക് ഒരുങ്ങിയാൽ മതിയല്ലോ. ആ സമയം ദേവയാനി ചോദിച്ചു, അല്ല മോളെ നീ ഏത് സാരി ഉടുക്കണേ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഓ അവൾക്ക് ഏത് സാരി ഉടുക്കണേന്ന് പോലും അറിയില്ലാന്ന് തോന്നേ. പെട്ടെന്ന് നന്ദു എഴുന്നേറ്റ് പോയിട്ട് ഒരു സാരി എടുത്തിട്ട് കൊടുത്തു. ഇതാണോ? ഇതത്രയ്ക്ക് അങ്ങോട്ട് പോരല്ല മോളെ, ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടെ. ഓ ഇത് ചിലപ്പോ അനി മേടിച്ചു കൊടുത്തായിരിക്കും എന്ന് ജലജയുടെ വക ഒരു കമന്റും. ദേവയാനി ജലജേനെ ഇങ്ങോട്ട് രൂക്ഷമായിട്ടൊന്ന് നോക്കുവാണ്. പിന്നെ ജലജയൊന്നും മിണ്ടിയില്ല. ദേവയാനി പറഞ്ഞു, ആ ഏതാ സാരിയാണെങ്കിലും കുഴപ്പമില്ല, നീ പെട്ടെന്ന് റെഡിയായാൽ മതി. പിന്നെ നവീൻ വന്നിട്ടുണ്ട് കേട്ടോ. നവീനേട്ടൻ വന്നിട്ടുണ്ടോ? അതെ, ആദർശ് പ്രത്യേകം വിളിച്ചു പറഞ്ഞായിരുന്നു വരണോന്ന്, അതുകൊണ്ട് നവീൻ നേരത്തെ എത്തിയത്. ഇപ്പൊ തന്നെ ചെറുക്കനും കൂട്ടിലെത്തും. മോള് പെട്ടെന്ന് റെഡിയായിട്ട് ഇങ്ങോട്ട് വാ. അല്ല ഞങ്ങൾ ഒരുക്കണം. വേണ്ട ആന്റി, ഞാൻ തന്നെ റെഡിയായിക്കോളാം, നിങ്ങൾ പോയിക്കോളാൻ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. നന്ദു മുറിയിൽ ആ സാരിയൊക്കെ കയ്യിൽ നിന്ന് അങ്ങോട്ട് എടുത്തിട്ടു. പിന്നെ ഫോണെടുത്ത് വീണ്ടും ഫോണിലേക്ക് നോക്കുകയാണ്. നന്ദു റെഡിയായിട്ടൊന്നുമില്ല, കാരണം നന്ദുവിന് റെഡിയാവാൻ പറ്റില്ലല്ലോ. ഇന്നത്തോട് കൂടിയിട്ട് പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവരാനുള്ളതല്ലേ. ഇത്തിരി കഴിഞ്ഞപ്പോ നവീനും നവീന്റെ അച്ഛനും അമ്മയൊക്കെ കൂടെ വരുവാണ്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ നവീൻ തന്റെ അച്ഛനോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പതിവ് ശൈലിയൊന്നും വേണ്ട കേട്ടോ. അങ്ങോട്ടേക്ക് കയറി ചെന്ന് കഴിയുമ്പത്തേനും അച്ഛൻ വെറുതെ അതും ഇതും പറഞ്ഞ് അവരെ വെറുപ്പിക്കാൻ നിൽക്കരുത്. അതെ, കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്ന കുടുംബം അവിടെ നിൽക്കുന്ന അനന്തപുരിക്കാര്, അവരുടെ അടുത്ത് നമ്മുടെ വില കളയരുത്. ഓ ഞാനൊന്നും മിണ്ടുന്നില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോ കനയെ ഗോവിന്ദനൊക്കെ പറഞ്ഞു, ബാ കയറിയിരിക്കുന്നൊക്കെ പറയാണ്.
പിന്നീട് ആദർശ് ചോദിച്ചു, ഈ നിൽക്കുന്ന ആരാന്ന് മനസ്സിലായോ? ഇതാണ് നവീന്, ഞങ്ങളെ കേസിൽ നിന്ന് രക്ഷിച്ച വക്കീല്. ഓ മനസ്സിലായി, പക്ഷെ എനിക്കൊന്നും വരാൻ പറ്റിയില്ല കേട്ടോ, കാരണം കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അനന്തപുരിക്കാരെ കേസിൽ നിന്ന് ജയിപ്പിച്ചോണ്ട്. അല്ലായിരുന്നെങ്കിലോ എല്ലാരും ഇപ്പൊ അകത്ത് കിടക്കില്ലായിരുന്നോ എന്നൊക്കെ പറയുമ്പോ നവീനും ആദർശും പരസ്പരം നോക്കുവാണ്. ഈ സമയം കനക പറഞ്ഞു, അതെ അതിനെക്കുറിച്ചൊന്നും പിന്നീട് സംസാരിക്കാൻ ബാ, അകത്തേക്ക് കയറി വന്ന് ഇരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് അകത്തേക്ക് ആനയിക്കുവാണ്. അവരങ്ങനെ അകത്തേക്ക് കയറുന്ന സമയത്ത് ജലജ മനസ്സിൽ പറഞ്ഞു, ആ കൊള്ളാം, ഇവനും തന്റെ അഭിയും തമ്മിൽ നല്ല കൂട്ട, അധികം വൈകാതെ തന്നെ ഇവന് നന്ദുവിനെ ഉപേക്ഷിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ നന്ദുവിനൊരു കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോ ഇവൻ നൈസായിട്ട് അങ്ങോട്ട് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അങ്ങനെ തന്നെ വേണം, അവൾക്കിട്ട് നല്ല പണി കൊടുക്കുകയും വേണം. ഈ സമയത്ത് അകത്തേക്ക് ചെന്നിട്ട് അവിടെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുവാണ് സച്ചി. കാരണം സച്ചി നോക്കുന്ന അനിയെയാണ്. അവൻ വന്നില്ലേ, ഇനി എവിടെയെങ്കിലും ഉണ്ടോ? ഓ വരാതിരുന്നാ മതിയായിരുന്നു, അവന്റെ തിരുമോന്ത കാണണ്ടല്ലോ, വരാതിരിക്കുമായിരുന്നൊരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് CA Sachi ചോദിച്ചു, അല്ല എന്താ അനി വന്നില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഏയ് അവൻ വന്നില്ല. ഓ സമാധാനമായി. അപ്പോഴാണ് ശരിക്കും പറഞ്ഞ സച്ചിയുടെ മുഖത്തൊരു ചിരി വന്നേ. ഇനിയിപ്പൊ അവനെ കാണണ്ടല്ലോ, അവനിവിടെ ഉണ്ടെങ്കിൽ തന്റെ ഉള്ള മനസ്സമാധാനം കൂടെ പോവും എന്നൊരു ചിന്ത അയാളുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഇതേ സമയം നന്ദു ആണെങ്കിൽ ആകപ്പാടെ വെരുകിനെ പോലെ വല്ലാത്തൊരവസ്ഥയെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നയനെ അങ്ങോട്ട് കയറി വന്നു. നയന വന്നു കഴിഞ്ഞപ്പോ നന്ദു അതേ നിപ്പ തന്നെ നിൽക്കുകയാണ്. കാരണം നന്ദു ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. പെട്ടെന്ന് നയന ചോദിച്ചു, ഇതെന്താ നന്ദു നീ ഒരുങ്ങാൻ തുടങ്ങിയില്ലേ? നീ ഇതിനകത്ത് എന്തെടുക്കുമായിരുന്നു നന്ദു? നീ എന്താ റെഡിയാവാത്തെ? ചേച്ചി എനിക്ക് ഒരുങ്ങാനായിട്ട് ഒരു മിനിറ്റ് പോലെ. പിന്നെ അതെ ആ സച്ചിനും കൂട്ടരൊക്കെ എത്തിയിട്ടുണ്ട്, നീ ഇനി ഇത് എപ്പ റെഡിയാവാനായിട്ടാ? ചേച്ചി സമയമുണ്ടല്ലോ, ചേച്ചി ധൈര്യമായിട്ട് പോ. ദേ അച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാ, നിന്നെ ഒരുക്കിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, നിന്നെ വിളിച്ചോണ്ട് എല്ലാം പറഞ്ഞു വിട്ടിട്ട് നീയാണെ ഇവിടെ റെഡിയായിട്ടും കൂടി ഇല്ല. ചേച്ചി ധൈര്യമായിട്ട് പോയിക്കോ, പേടിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നോളാം. എന്നാലും നന്ദു ഒരെന്നാലും ഇല്ല. അങ്ങനെ ഒരു വിധത്തില് നയനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടിട്ട് നന്ദു ഇങ്ങനെ ആലോചിക്കുക എന്താ ചെയ്യണ്ടേന്ന്. ഇതേ സമയം അനന്തപുരിയിൽ അനി നല്ല ടെൻഷനിലാണ്. അനിക്കാണെങ്കിലും വല്ലാത്ത ടെൻഷൻ, ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല. അനിയുടെ മനസ്സ് നിറയും നന്ദുവാണ്. പിന്നീട് അനി ഇങ്ങനെ ആലോചിക്കുകയാണ്, അവിടെ ഇല്ലായിരുന്നെങ്കിൽ താനൊന്നും ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു. അന്ന് ആ റെയിൽ പാളത്തിന് തലവെക്കാണ്ട് താൻ പോയ സമയത്ത് അവൾ ഓടി വന്ന് തന്നെ പിടിച്ചു വലിച്ചു മാറ്റി ഇട്ടിട്ട് തന്നെ തല്ലിയതൊക്കെ. കാരണം അവൾക്ക് അത്രയ്ക്ക് നല്ല ടെൻഷനായിരുന്നു. പിന്നീട് രണ്ടുപേരും കൂടെ പോയി അവിടെ ഇരുന്നതൊക്കെ, ആ സമയത്ത് അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനിയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നിമായി വേണം. എടാ നീ എന്തേലും കടുങ്കൈ ചെയ്താ പിന്നെ എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റുമോ? പിന്നെ നിന്റെ അടുത്തേക്ക് വരാനുള്ള തിടുക്കമായിരിക്കും എനിക്ക്. ഞാൻ ജീവിതത്തിൽ ആരെയും ഇത്രയധികം സ്നേഹിച്ചിട്ടില്ല.
കാരണം എൻ്റെ മനസ്സിലൊരു പുരുഷനുണ്ടായിട്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് നീ മാത്രമാണ്. അങ്ങനെയുള്ള നിന്നെ ഞാൻ മരണത്തിനെ പോലും വിട്ടുകൊടുക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ ഞാനും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അനിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കാരണം അവസാന നിമിഷമാണ്, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയെ കൂടെ കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. അവളെ നഷ്ടപ്പെടുമെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം തനിക്ക് എന്ത് ചെയ്യണം, താൻ എന്ത് ചെയ്യണം, ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ നൂറ് നൂറ് ചിന്തകൾ അനി എങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. അതേസമയം വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ കാത്തിരിക്കുവാണ് CA അഷമനായിട്ട്. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ദേ കുറെ സമയമായിട്ട് വല്ലാത്തൊരു മുഷിച്ചിലിരിക്കുവാന്ന് തോന്നുന്നല്ലോ സച്ചിൻ. അങ്ങനെയൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, അല്ല പെൺകുട്ടികൾ ഇന്നത്തെ കാലത്ത് ഒരുങ്ങാൻ താല്പര്യം കാണിക്കുന്നുണ്ടല്ലേ, അവർ റെഡിയായിട്ട് വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, എന്റെ നന്ദു അങ്ങനെയുള്ളൊരു പെൺകുട്ടിയല്ല, അവൾക്ക് അങ്ങനെ ഒരുങ്ങാനൊന്നും താല്പര്യമില്ല, അധികം മേക്കപ്പിടാൻ ഒന്നും ചെയ്യത്തില്ല എന്ന് പറയണ. കനക പറഞ്ഞു, അത് ശരിയാ, നയനമോളും അങ്ങനെയൊക്കെ തന്നെയാ, പക്ഷെ ഇവിടെ വേറൊരാളെ നിൽക്കുന്നുണ്ട്. നബിയനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, അവള് നല്ല ഒരുക്കം ഒരുങ്ങുന്നോളാ, എത്ര ഒരുങ്ങിയാലും അവൾക്ക് മതിയാവില്ല. ജലജ പറഞ്ഞു, അതൊക്കെ മുമ്പായിരുന്നു, ഒരു കുഞ്ഞൂടെ ഉണ്ടായി കഴിഞ്ഞപ്പത്തേനും ഇപ്പൊ നബിക്ക് അതിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞു. നബി പറഞ്ഞു, ഇപ്പൊ ഞാൻ അധികം അങ്ങനെ ഒരുങ്ങാറൊന്നും ഇല്ല എന്ന് പറയാ, ഒരുക്കമൊക്കെ തീർന്നു കുഞ്ഞും കൂടെ ഉണ്ടായി കഴിഞ്ഞപ്പോ. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, അല്ലെങ്കിലും എന്റെ മോൻ അങ്ങനെ അധികം ഒരുങ്ങുന്ന പെൺകുട്ടികളെ ഇഷ്ടമില്ല, ലൈറ്റായിട്ട് ഒരുങ്ങുന്നവരെ ഇഷ്ടം. ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്ന പോലും അവന് ഇഷ്ടമില്ല. അല്ലേടാ സച്ചി? അതെ, കാരണം ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിയുമ്പോ പെൺകുട്ടികളുടെ മുഖം വികൃതമായിട്ട് എനിക്ക് തോന്നേ. ഈ സമയം നയന ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സച്ചി കൂടുതൽ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാലും സച്ചിയുടെ മനസ്സ് നിറയെ നന്ദുവായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പതറി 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 നോക്കുന്നുണ്ട്, നന്ദു എത്തിയോ എത്തിയോന്ന്. സാരിയൊക്കെ ഉടുത്ത് അവളൊന്ന് ഇറങ്ങി വരുന്ന കാണാനായിട്ട് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുവാണ് സച്ചി. അതേ സമയത്താണ് നന്ദു അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അത് പോലീസ് യൂണിഫോമില്. നന്ദുവിനെ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ എല്ലാരും അന്തം വിട്ട് നോക്കുവാണ്. സച്ചി പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, നന്ദു അപ്പൊ യൂണിഫോമിലാണോ? ഓ, പോലീസുകാരി ആയതുകൊണ്ടായിരിക്കും ഈ വേഷത്തിൽ തന്നെ വിവാഹ നിശ്ചയത്തിന് ഇരിക്കാന്ന് വെച്ചേ. ഓ, ഇതറിയുമായിരുന്നെങ്കിൽ ഞാൻ യൂണിഫോമിൽ വരുമായിരുന്നല്ലോ. അപ്പോഴേ ഗോവിന്ദൻ പറഞ്ഞു, എന്താ നന്ദു ഇത്, നീ ഈ സമയത്ത് എന്താ ഇങ്ങനെ വന്നേ? കനക പറഞ്ഞു, എന്താ നന്ദു നീ ഇപ്പോഴാണ് തമാശ കാണിക്കുന്നേ? തമാശ കാണിക്കാനുള്ള സമയമല്ല, പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ. അതുപോലെ തന്നെ നയന പറഞ്ഞു, എന്താ നന്ദു നീ റെഡിയാകുമെന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങനെ വരാനായിട്ടാണോ അവിടെ ഇരുന്നത്? അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതെ ഞാന് ഈ വേഷത്തിൽ തന്നെയായിരിക്കും. കനക പറഞ്ഞു, എന്തൊക്കെയാ മോളെ ഇത്, നിന്നോട് വേഷം മാറിട്ട് വരാനല്ലേ പറഞ്ഞേ, അതിനുമുമ്പ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. അപ്പോഴേക്കും സച്ചിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ സമയം ആദർശ് പറഞ്ഞു, എന്താ നന്ദു നീ എന്തൊക്കെയാ പറയണേ? അതെ, എനിക്ക് ഒരു ന്യൂസ് വെക്കണം ടി വിക്കകത്ത്. ന്യൂസ് വെക്കാനോ? അതൊക്കെ പിന്നെ വെക്കാം, ഇതൊക്കെ വിവാഹ നിശ്ചയത്തിന് ശേഷം വെക്കാലോ, ഇപ്പൊ എന്തിനാ അത് വെക്കുന്നേ?
നന്ദു പറഞ്ഞു, അത് പോരാ, ഇപ്പൊ തന്നെ വെക്കണോന്നും പറഞ്ഞുകൊണ്ട് നന്ദു പോയിട്ട് എന്ത് ചെയ്യുവാണ്, TV അങ്ങോട്ടേക്ക് ഓൺ ചെയ്യുവാണ്. എല്ലാരും ആകാംക്ഷപൂർവ്വം നോക്കുവാണ്, എന്താ ഏതാ സംഭവിക്കുന്ന ആർക്കൊന്നും മനസ്സിലാകുന്നില്ല. നന്ദു എന്താ ഈ ചെയ്ത് കൂട്ടുന്നതെന്ന് പോലും ആർക്കൊന്നും മനസ്സിലായില്ല. ഇതേ സമയം ന്യൂസിനകത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കോടന്നൂർ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയായ സുധാകരന് ഇന്ന് രാവിലെ മരണപ്പെട്ടെന്നുള്ള കാര്യമൊക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒരു അന്താളിപ്പോടെ നോക്കണം. അവർക്ക് എന്താ കാര്യം എന്താന്ന് മനസ്സിലായില്ല. സുധാകരൻ നിരപരാധിയാന്ന് തെളിഞ്ഞിരുന്നു. പക്ഷേങ്കിൽ അന്ന് ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയാക്കിയത് അന്നത്തെ CI ആയിരുന്ന സച്ചിദാനന്ദനാണ്. അയാളെ അന്ന് സസ്പെൻഷൻ ചെയ്തിരുന്നു. പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാനാവാത്ത വിധം അദ്ദേഹം കുറച്ച് നാളുകളായിട്ട് തളർന്നു കിടക്കുമായിരുന്നു. ഇന്ന് രാവിലെ ശ്വാസ തടസ്സത്തെ തുടർന്നാണ് അദ്ദേഹം മരിക്കുന്നത്. അതിനാൽ അയാളെ അങ്ങനെ വെറുതെ വിടാനായിട്ട് ആഭ്യന്തര വകുപ്പിന് കഴിയില്ല. എത്രയും പെട്ടെന്ന് തന്നെ അയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് തീരുമാനം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവൻ എത്ര ക്രൂരനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയുവാണ്. CI Sachidanandan, CI സച്ചിയാണ് നിരപരാധിയായ അയാളെ കസ്റ്റഡിയിലെടുത്ത് വാരിയിലൊക്കെ ഒടിച്ചിട്ടത്. പോരാത്തൻ അയാൾ മരിക്കുകയും ചെയ്തു. ലോക്കപ്പ് മർദ്ദനം അല്ലേ, അപ്പൊ വെറുതെ വിടുവോ? ഇത് ഈ ന്യൂസ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാരും കൂടെ എഴുന്നേറ്റു ഇരിക്കുവായിരുന്ന ഗോവിന്ദനും കനകയൊക്കെ ഞെട്ടിപ്പോയി. അവരും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ ഒരു കാര്യം. സിയയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ സിഐ ചുറ്റും പതറി നോക്കുകയാണ്. അപ്പോഴേക്കും TV ഒക്കെ ഓഫ് ചെയ്തിട്ട് നന്ദു സിഐയുടെ അടുത്തേക്ക് വന്നു. പിന്നീട് നന്ദു CI സച്ചിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, പാവപ്പെട്ട ഒരു കുടുംബത്തെ അനാഥമാക്കിയിട്ട് നീ ഇവിടെ നിൽക്കുവല്ലേ? നിനക്ക് സസ്പെൻഷനായ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നടാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ഇങ്ങനെ നിൽക്കുവാണ്. അതെ, ആ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു അയാള്. അയാളെ കള്ളക്കേസ് കുടുക്കിയാണ് താൻ അറസ്റ്റ് ചെയ്തത്. അതും പോരാഞ്ഞിട്ട് അയാളുടെ ഭാര്യയിലേക്ക് ഒടിച്ചു കളഞ്ഞു. ഒടുവില് അയാളുടെ കുടുംബത്തിനൊരു അത്താണി ഇല്ലാതെ വന്നു. എന്നിട്ട് ഇന്ന് രാവിലെ അദ്ദേഹം മരണപ്പെട്ടു. പക്ഷേങ്കിൽ ഈ കാര്യങ്ങൾ നീ അറിഞ്ഞില്ല. കാരണം ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ആശാനെ കുളിച്ച് കുട്ടപ്പനായിട്ട് ഇങ്ങോട്ടേക്ക് പോരുമായിരുന്നു. പക്ഷേങ്കില് എന്തേ 2 മണിക്കൂർ മുമ്പാണ് അയാൾ മരണപ്പെട്ടെ. അതുകൊണ്ടാണ് വിവരങ്ങളൊന്നും അറിയാത്തെ. ഈ സമയം എന്നെ DYSP വിളിച്ചിട്ടുണ്ടായിരുന്നു. DYSP എന്നോട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വിവാഹ നിശ്ചയത്തിന്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാലോ. അവൻ വന്നു കഴിയുമ്പത്തേനും അവനെ അറസ്റ്റ് ചെയ്ത് പോലീസ് ലോക്കപ്പിൽ ഇടാനാ പറഞ്ഞിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിനൊക്കെ വലിയ നാണക്കേട് തന്നെയാ നീ. അത് ആ ലോക്കമർദ്ദനം ശരിക്കും അപ്രതീക്ഷിതമായ ഉണ്ടായൊരു കാര്യമാണെങ്കിൽ പോലും അതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ നീ ചെയ്തിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ആകാംക്ഷപൂർവ്വം നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അത് മാത്രമല്ല ഇവന്, നീ മുമ്പേ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് ഒറ്റ ഒരു ചോദ്യം. അത് കേട്ടപ്പം അന്താളിപ്പോടുകൂടി സച്ചി ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. ഞാനോ? നീ ശാന്തി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, അതിനകത്ത് നിനക്കൊരു മകളും ഇല്ലെന്ന് ചോദിക്കുക.
ഇതെന്തൊക്കെയാ പറയണമെന്നുള്ള രീതിയിൽ കനക ഗോവിന്ദനും പരസ്പരം നോക്കുക. നിനക്കൊരു ഭാര്യയും മകളുണ്ട്, അവരെ ഡിവോഴ്സ് ചെയ്തിട്ടാണ് ഇപ്പൊ നീ ഈ ബന്ധത്തിലേക്ക് വന്നിരിക്കുന്നേ, ശരിയല്ലേടാന്ന് ചോദിക്കുകയാണ്. അതിന് മറുപടി പറയാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ആദർശ് അങ്ങോട്ട് വന്നു. ആദർശ് വന്നിട്ട് അവന്റെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട് ചോദിച്ചു, സത്യമാണ്ടായി കേൾക്കണേ എന്ന് ചോദിച്ചിട്ട് തല്ലാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ആദർശേട്ടാ വേണ്ട, വിട്ടേക്ക്, ഇവനെ ഞാൻ കൈകാര്യം ചെയ്തോളാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇവനെ ലോക്കപ്പിൽ കൊണ്ട് ശരിക്കും ഒന്ന് കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇവൻ ചെയ്തിരിക്കുന്നേ, ഇവൻ കുറെ കേസുകൾ പ്രതിയാണ്. പെൺവിഷയത്തിന് ഇവന് ഭയങ്കര താല്പര്യമാണ്. ഇവൻ എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെ എല്ലാം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല നാട്ടുകാർ വളഞ്ഞുകൂടി ഇവനെ തല്ലിയിട്ടുണ്ട് പെൺവിഷയത്തില്. ഇതെല്ലാം കേട്ടപ്പോ എന്ത് മറുപടി പറയണ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ CI ഇങ്ങനെ നന്ദുവിനെ നോക്കുകയാണ്. പിന്നീട് നന്ദു നേരെ കനകയുടെ ഗോവിന്ദന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ പറ, അച്ഛനും അമ്മയും തന്നെ പറ, ഇവനെ പോലുള്ള ഒരുത്തൻ വേണോ എന്റെ ജീവിതത്തിലെ ഭർത്താവായിട്ട്? ഇവൻ എന്റെ കഴുത്തിൽ താലി കെട്ടുന്ന കാണാനാണോ നിങ്ങൾ ആഗ്രഹിക്കണമെന്ന് ചോദിക്കാം. അതിന് മറുപടിയൊന്നും അവര് പറഞ്ഞില്ല. ഇന്നെന്റെ കൈവിരലിൽ മോതിരം അണിയിക്കാൻ വേണ്ടി വന്നാ ഇവന്, പക്ഷെ ഇവന്റെ കയ്യിൽ ഞാനിന്ന് അണിയിക്കാൻ പോകുന്ന കൈവിലങ്ങ എന്ന് പറഞ്ഞു. എന്നിട്ട് സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. സച്ചിയുടെ കോളറിനോട് കുത്തിപ്പിടിച്ചിട്ട് നടക്കട ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് തത്തിച്ച് അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുപോവാണ്. ജലജയൊക്കെ ഒരു അന്താളിപ്പോടെ നിൽക്കുകയാണ്. അങ്ങനെ കല്യാണ വീരന് ഒടുവിൽ പിടിയിലാകുവാണ്. നന്ദുവിന് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. നന്ദു പറയുകയും ചെയ്തു, ഞാൻ ഇത്ര സമയമൊന്നും മിണ്ടാതിരുന്നേ, ഇവൻ ഇങ്ങോട്ടേക്ക് വരട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ്. അതുകൊണ്ടാണ് എല്ലാവരും എന്നോട് റെഡിയാവാൻ പറഞ്ഞിട്ട് ഞാൻ റെഡിയാവാതിരുന്നേ. ഞാൻ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ മനസ്സിലാക്കിയായിരുന്നു. പക്ഷെ 2 മണിക്കൂർ മുമ്പാണ് ലോകം മർദ്ദനത്തിന് ഇരയായ സുധാകരൻ മരിച്ചത്. അത് കൃത്യസമയത്ത് തന്നെ ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായെന്ന് പറയണം. അങ്ങനെ അവനെ ലോക്കപ്പിലിടാനായിട്ട് നന്ദു അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴത്തേനും വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ബാക്കി എല്ലാവരും കൂടെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.